തിരക്കിലാണോ?
അല്ല, തിരക്കൊന്നുമില്ല.
ഓക്കെ, ഈ സമയത്ത് നമ്പർ ചോദിച്ചതിന് സോറി, ഈ സമയത്ത് വിളിച്ചതിന് സോറി. ഒരു അതൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്പർ ചോദിച്ചത്.
എനിക്ക് മനസ്സിലായി, കുഞ്ഞാറ്റയ്ക്ക് അയച്ച മെസ്സേജിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആണോ?
ആ അതന്നെ. അതെന്താ സംഗതി? അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് കിട്ടി. നിങ്ങൾ കുഞ്ഞാറ്റ അടുത്ത് പറയുന്നതാണ്. അതെന്താ സത്യം?
അത് അമല് ഒരിക്കൽ ഈ കുഞ്ഞാറ്റ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ റീലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
ബിഗ് ബോസിന്റെ അതേ ലെവലിൽ തന്നെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ഇച്ചായനും കുഞ്ഞാറ്റയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം. ഞാൻ എന്റെ ചാനൽ ഓൾറെഡി ഒന്നോ രണ്ടോ വീഡിയോ അപ്ലോഡ് ചെയ്തു. അതിനുശേഷം ഇച്ചായന്റെ ഒരു ചാറ്റ് ലീക്കായി. ചാറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇച്ചായൻ കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം മല്ലു ഫാമിലിയിലെ Sudhin, right? Oh sorry, I don't remember his name. Mallu ഫാമിലിയിലെ ആൾ വന്നിട്ട് ഒരു പെർട്ടിക്കുലർ വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പം ഇങ്ങനൊരു മൂന്നാല് സാധനം നടന്നു. അപ്പം ഈ പെർട്ടിക്കുലർ ചാറ്റ് എന്ന് പറയുന്ന സാധനം ഓൾറെഡി എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. ഞാൻ ഈ സൈഡിൽ കൂടെ ആ ചാറ്റ് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഓൾറെഡി കിട്ടിയതാ. കിട്ടിയ സമയം ഞാൻ ഭയങ്കര ഷോക്ക്ഡായിരുന്നു. സീരിയസ്ലി ഞാൻ ഭയങ്കര ഷോക്ക്ഡായിരുന്നു. കാരണം ഞാനും കാണുന്നൊരു ഫാമിലി വ്ളോഗറായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യോ എന്നൊരു മൈൻഡ് എൻ്റെ ഒരു സൈഡിൽ കൂടെ പോയിരുന്നു. ആൻഡ് സെക്കൻഡ് തിങ്, ആ ചാറ്റിൽ യൂസ് ചെയ്ത ലാംഗ്വേജ്. അപ്പം ഇച്ചായനെ പോലെയുള്ളൊരു വ്യക്തി ആ പെർട്ടിക്കുലർ ലാംഗ്വേജിൽ സംസാരിക്കുമോ എന്നൊരു സംശയവും എനിക്ക് പേഴ്സണലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ആ ചാറ്റ് ഇട്ടില്ല. ആൻഡ് അടുത്തൊരു കാര്യം എനിക്കറിയാം, ഇത് വളരെ വൃത്തികെട്ട ഒരു ചാറ്റാണ്. ഇതിട്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിനെ പേഴ്സണലി എത്രത്തോളം ബാധിക്കും എന്ന കാര്യത്തിലും എനിക്ക് നല്ല നോളജ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ ചാറ്റ് പുറത്തിടാത്തത്. ബട്ട് ആ ചാറ്റ് കണ്ടതിന്റെ ബേസിസിൽ തന്നെ ഞാൻ ആ വീഡിയോയിൽ സംസാരിച്ചിരുന്നു. അതിനുശേഷം വന്ന എല്ലാ കോൺട്രവേഴ്സീസും അതിനുശേഷം വന്ന എല്ലാ ഡയലോഗുകളും വർത്താനങ്ങളും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന റെക്കോർഡിങ്ങുകളും മല്ലു ഫാമിലി ആൾ സംസാരിച്ച കാര്യങ്ങളുടെ ഒക്കെ complete screenshot with voice record കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നല്ല വ്യക്തമായിട്ട് എനിക്ക് കിട്ടിയിരുന്നു. വ്യക്തമായിട്ട് എന്ന് വെച്ചാൽ വ്യക്തമായിട്ട് എനിക്ക് കിട്ടിയിരുന്നു. അപ്പം ഞാൻ ഈ ഒരു സാധനം സംസാരിക്കണ്ട അല്ലെങ്കിൽ സംസാരിക്കണോ എന്ന് കരുതി ഇങ്ങനെ കൺഫ്യൂസ് ചെയ്തില്ല. ചില യൂട്യൂബേഴ്സ് രണ്ടും മൂന്നും കണ്ടന്റ് ഒക്കെ ഈ പെർട്ടിക്കുലർ ടോപ്പിക്കിൽ ഇറക്കുന്നതൊക്കെ ഞാൻ കണ്ടിരുന്നു. ഞാൻ കരുതി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് എനിക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഈ മൂന്ന് കണ്ടന്റുമായി ബേസ് ചെയ്ത് പറയാമെന്ന് കരുതി എടുത്തൊരു വീഡിയോ ആണ്. ആദ്യം തന്നെ എൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. First thing, chat. Chat സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ഞാൻ ഈ മൂന്ന് സ്ക്രീൻഷോട്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ മൂന്ന് സ്ക്രീൻഷോട്ട് മാത്രമാണ്. ഈ മൂന്ന് സ്ക്രീൻഷോട്ട് തന്നെ ഇതിൽ സൈഡിൽ കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാം. ഇതല്ലാണ്ട് ചില വേറെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് ഞാൻ വെച്ച കുറച്ച് സാധനങ്ങളുണ്ട്, കുറച്ച് വോയിസുകൾ എൻ്റെ സൈഡിലുണ്ട്. അതൊക്കെ സൈഡിൽ കൂടെ ഇങ്ങനെ പോട്ടെ.
അപ്പം എനിക്ക് ഈ ചാറ്റിനെ പറ്റി പറയാനുള്ള ഒരു അഭിപ്രായം രണ്ട് ഒപ്പീനിയനാണുള്ളത്. ഒന്ന്, മേ ബി ഇച്ചായൻ തന്നെ ചെയ്തതായിരിക്കാം. ഇച്ചായൻ ഇച്ചായന്റെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്, I am an alcoholic. അപ്പം ആൽക്കഹോളിക് ആയിട്ടുള്ള വ്യക്തികളുടെ ഇടയിൽ ഈ മദ്യപിച്ച് കഴിയുമ്പം സെക്ഷുവൽ താല്പര്യം കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സെക്ഷുവൽ താല്പര്യം കൂടി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പല ആൾക്കാർക്കും എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന ഡി അഡിക്ഷൻ സെന്ററിലായതുകൊണ്ട് തന്നെ എൻ്റെ ക്ലയൻസിൽ പല ആൾക്കാരോടും ഞാൻ സംസാരിക്കുമ്പോൾ അവർക്ക് ഭാര്യ അല്ലാണ്ട് വേറെ ബന്ധങ്ങളുണ്ട്. അത് മേ ബി അവരുടെ ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗാവാം, അല്ലെങ്കിൽ ഫേസ്ബുക്ക് കൂടെ അറിയുന്ന ഏതെങ്കിലും പെർട്ടിക്കുലർ വ്യക്തിയാവാം. അപ്പം ഈ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിന് പോകാനുള്ളതിൻ്റെ one of the main reason എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ മദ്യപിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു സെക്ഷുവൽ ഇൻട്രസ്റ്റ് കൊണ്ട് അവർ വൈഫിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഈ ആൽക്കഹോൾ യൂസ് ചെയ്ത വ്യക്തി എന്ന നിലയിൽ വൈഫ് അവരെ റിജക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു ഇമോഷന്റെ ഫ്രസ്ട്രേഷനെ പുറത്താണ് പലരും പല ബന്ധങ്ങളും വെക്കുന്നത്. പിന്നെ ചില ആൾക്കാരൊന്നും ബന്ധം വെക്കണം എന്ന് കരുതുകയല്ല. രണ്ടെണ്ണം അടിച്ചിരിക്കുന്ന സമയം ഓൾറെഡി നമ്മളെ കോണ്ടാക്റ്റുള്ള ഒരു വ്യക്തിയായിരിക്കും. ആ അടിച്ചതിന്റെ ഹാങ് ഓവറിൽ നമ്മൾ വായ തോന്നി എന്തെങ്കിലുമൊക്കെ പറയും. ഇവരോടിങ്ങനെ പറഞ്ഞതോ സംസാരിച്ചതോ അവിടെ ഇങ്ങനെ ഒരു കോൺവെർസേഷൻ ഉണ്ടായ കാര്യമോ നെക്സ്റ്റ് ഡേ മോർണിംഗ് ഇവർക്ക് ഓർമ്മയുണ്ടാവില്ല. The reason is black out. Black out ഞാൻ പറയുകയാണെങ്കിൽ മദ്യപിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഓർമ്മയില്ലാത്തൊരു സിറ്റുവേഷൻ. ചിലപ്പോൾ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവും, നന്നായി അടിച്ച് ഫിറ്റായി നിൽക്കുന്ന സമയം ഓർമ്മയില്ലാണ്ട് ആരോടോ കയറി എന്തോ ഒരു ചാറ്റ് ചെയ്തു, നെക്സ്റ്റ് ഡേ ആയപ്പോഴേക്ക് കംപ്ലീറ്റ് മറന്നുപോയി. അല്ല, സെക്കൻഡ് തിങ് എന്ന് പറയുന്നത് ഇച്ചായൻ ഇച്ചായൻ്റെ അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ മെൻഷൻ ചെയ്തതുപോലെ എൻ്റെ അക്കൗണ്ട് ഓരോ ഹാക്ക് ചെയ്ത് ചാറ്റ് ചെയ്തു. ഇതിനും ഒരു പോസിബിലിറ്റി ഉണ്ട്, because of the language അവിടെ യൂസ്ഡ്. ഈ I don't know, ഞാൻ അതിനെ ക്രൂശിക്കുന്നില്ല, ഇതും ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ പോലും അറിയാണ്ട് നമ്മളുടെ പെർട്ടിക്കുലർ അക്കൗണ്ട് വേറൊരാൾക്ക് ആക്സസ് ചെയ്യാനും ആക്സസ് ചെയ്തിട്ട് നമ്മൾ പോലും അറിയാണ്ട് ബാക്കിയുള്ള വ്യക്തികളുമായിട്ട് ചാറ്റ് ചെയ്യാനും പറ്റും. കാരണം ഈ ഹാക്കേഴ്സൊക്കെ അത് തന്നെയാണല്ലോ കാണിച്ചു കൂട്ടുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള സാധനങ്ങളിൽ ടു ഫാക്ടർ ഒതന്റിഫിക്കേഷൻ ഒക്കെ എന്ത് ചെയ്തത്, ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഇച്ചായൻ്റെ വീഡിയോയിൽ ഇച്ചായൻ പറയുന്നുണ്ട് എൻ്റെ അക്കൗണ്ട് അങ്ങനെ ഹാക്ക് ചെയ്ത് പോയി ആൻഡ് ഫിഫ്റ്റി കെ ഉള്ള എൻ്റെ ഒരു അക്കൗണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഈ രണ്ട് പോസിബിലിറ്റിയും ഇതിന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി പറയാൻ പറ്റില്ല. ഇപ്പൊ അവിടെ എന്തെങ്കിലും ഒരു ഓഡിയോ ഉണ്ടായിരുന്നെങ്കിൽ, ആ ഓഡിയോയിൽ ഈ പെർട്ടിക്കുലർ വ്യക്തിയുടെ സൗണ്ട് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി കിട്ടിയേനെ. അപ്പോൾ ഒരു കൺഫേംഡ് അല്ലാത്ത ഒരു സാധനത്തെക്കുറിച്ച് ഞാനിപ്പം കറന്റ്ലി ഒന്നും പറയുന്നില്ല. സോ എന്തുവാ. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഈ ഒരു സാധനം നടന്നത് പുള്ളി പറഞ്ഞത് കുറേ മുമ്പാണ്. കുറേ മുമ്പ് നടന്ന് അതിന് ഓൾറെഡി തല്ലും വഴക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്. Then why ഇതിപ്പോൾ പുറത്ത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ അവിടെ എന്തൊരു ഒരു റോങ് ഇതുണ്ട്. കാരണം അന്നേ ഈ ഒരു സാധനം നിങ്ങൾ ഒരുപാട് ബാധിച്ചിരുന്നെങ്കിൽ നിങ്ങൾ പിന്നെ ഇതിന് പുറകെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്തുകൊണ്ട് നിന്നിട്ട് പിന്നെ ഈ ചാറ്റ് പുറത്തു വന്നു. ചിലപ്പോൾ ഈ ചാറ്റിന്റെ കൂടെ ഞാൻ പറയുന്നത് ചിലപ്പോൾ കുഞ്ഞാറ്റ ചിലപ്പം വേറെയും കുറേ ചാറ്റുകൾ മേ ബി കണ്ടിട്ടുണ്ടാവും, വേറെയും കുറേ ചാറ്റുകൾ കിട്ടിയിട്ടുണ്ടാവും, വേറെയും കുറേ സ്ക്രീൻഷോട്ടുകൾ കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെയും കുറേ പെൺകുട്ടികൾ വന്ന് പേഴ്സണലി ചായനെ പറ്റി പലതും പറഞ്ഞിട്ടുണ്ടാവും. അപ്പം അതിൻ്റെയൊക്കെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കാം മേ ബി ഈ ഡിവോഴ്സ് എന്ന് പറയുന്നത്.
പക്ഷെ ഇച്ചായൻ പറഞ്ഞൊരു സാധനം ഇതാണ്, പണ്ടുള്ളൊരു സാധനം ഇപ്പൊ കുത്തിപ്പൊക്കി വരേണ്ട ഒരാവശ്യമില്ലായിരുന്നു, അതിനത് ഞാൻ ചെയ്ത ചാറ്റല്ല, എനിക്കത് പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പൊ ഞാൻ ഭയങ്കര ജഡ്ജിമെന്റലായിട്ട് ഇച്ചായനെ ഇവിടെ ക്രോസ് ചെയ്യാനോ വളരെ ജഡ്ജിമെന്റലായിട്ട് കുഞ്ഞാറ്റന് അഗെയിൻസ്റ്റ് നിൽക്കാനോ എനിക്ക് പർട്ടിക്കുലർ ചാറ്റിൽ പറ്റില്ല. Because I I am being Ichayan or Kunjatta, Kunjatta ഈ ഒരു സ്റ്റേറ്റിലാണ്. മേ ബി കുറേ ആൾക്കാർ ഇച്ചായനെ തന്നെയാണ് കുറ്റം പറഞ്ഞിട്ടുള്ളത്. കാരണം ഈ ചാറ്റ് കാണുമ്പോൾ ഇച്ചായനെ തന്നെയാണ് കുറ്റം പറയാൻ തോന്നുക.
ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ എന്റെ അവിഹിത ചാറ്റ് പുറത്തു വന്നു ഗൈസ്, എന്റെ അവിഹിത ചാറ്റ് പുറത്തു വന്നു. അത് ഒരെണ്ണമാണ് വന്നേക്കുന്നത്. അത് രണ്ട് മൂന്ന് സ്ക്രീൻഷോട്ട് വളരെ വ്യക്തമായിട്ട് അവർ ആ സ്ക്രീൻഷോട്ടുകൾ കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അതിന് ഞാൻ അവർക്ക് ഒരു ഭയങ്കരമായിട്ടൊരു കയ്യടി കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഒരു വ്യക്തി ഒരാളുടെ അടുത്ത് ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉം അതൊക്കെ കടക്കണതിന് മുമ്പ് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഈ പറയുന്ന ചാറ്റ് ഒരു രണ്ട് സ്ക്രീൻഷോട്ടാണ് മെയിനായിട്ട് കാണിക്കുന്നുള്ളൂ. ആ രണ്ട് സ്ക്രീൻഷോട്ടാണ് അവരുടെ കയ്യിലുള്ളൂ, അവർക്ക് കിട്ടിയേക്കണ അത്രേ ഉള്ളൂ. കാരണം ഈ സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളും ഞാൻ ആരോടൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള തെളിവുകൾ ഈ പറയുന്ന വ്യക്തി, അത് ഞാനായിട്ടുള്ള പ്രശ്നമുള്ള വ്യക്തി, ഈ റിയാക്ഷൻ ചെയ്യുന്ന ആളുകളല്ല എനിക്കറിയത്തില്ല, അവരുടെ കാര്യങ്ങൾ എനിക്ക് അറിയത്തില്ല പേഴ്സണലി. കാരണം അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അവർക്കല്ലേ അറിയത്തുള്ളൂ. കുഴപ്പമില്ല, ഒരു നാൾ നിങ്ങളുടെ കാര്യങ്ങളും എല്ലാം പുറത്തേക്ക് പേഴ്സണൽ എന്നുള്ളതെല്ലാം പ്രൈവറ്റ് ആയി പബ്ലിക്കായിട്ട് വരാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഞാൻ അതുകൊണ്ട് എന്താ പറയാ, ഒരുപാട് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെയും വരട്ടെ. അപ്പോഴാണ് നിങ്ങൾക്ക് അതിന്റെ വിഷമം മനസ്സിലാവുള്ളൂ. കുഴപ്പമുള്ള കാര്യമല്ല, നല്ല കാര്യമാണത്. അപ്പം ഈ കാണുന്ന ആ ഒരു സ്ക്രീൻഷോട്ടിനെ കുറിച്ച് ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കണ്ട സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടിട്ടുള്ള ഒരുപാട് പേര് കണ്ടിട്ടുണ്ടോ
ഇവിടെ കഴിഞ്ഞ തൊട്ട് മുമ്പുണ്ടായിരുന്ന കാറിലിരുന്നിട്ടുള്ള ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ഇച്ചായൻ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ളത്. ആൻഡ് ഈ പെർട്ടിക്കുലർ വ്യക്തി തന്നെ ഇപ്പൊ ഈ വീഡിയോയിൽ വന്നിട്ട് ആ തെറ്റിനെ ന്യായീകരിക്കുന്നുമുണ്ട്. അതെന്ത് കളിയാന്നുള്ളത് എനിക്ക് പേഴ്സണലി മനസ്സിലായില്ല. And second thing, reaction video ചെയ്യുന്ന ആൾക്കാരുടെ കാര്യങ്ങൾ പുറത്തു വരട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരേണ്ടതാണെങ്കിൽ അത് പുറത്തു വരും, പുറത്തു വരേണ്ടതല്ലെങ്കിൽ അത് പുറത്തു വരില്ല, അത്രയേ ഉള്ളൂ. താങ്കൾ അവിടെ കിടന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കാര്യമില്ല. താങ്കളിപ്പോൾ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. കാരണം താങ്കളുടെ കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു പോയിക്കൊണ്ടിരിക്കുന്നത്, ബീർ കുപ്പികളും കുടിയും ചാറ്റും അതും ഇതൊക്കെ. അതിനൊരു തീരുമാനമാക്കുക. ആൻഡ് മല്ലു ഫാമിലിയിലെ സുജിൻ, റൈറ്റ്? സുജിൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ വെറുതെ ഇരിക്കും തോന്നില്ല. അത് ഓൾറെഡി ഗ്രീഷ്മേനെ വിളിച്ച് ചോദിച്ച് പല കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. സോ അതിൻ്റെ ഒരു സ്റ്റോറി ഇപ്പോൾ ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് നേരെയാവാൻ പ്രാർത്ഥിക്കുക. അതിനുശേഷം ബാക്കി ഇതൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആവും നമ്മുടെ പേരിലൊരു കോൺട്രവേഴ്സി വരുന്ന സമയത്ത്. That's like അതൊരു സാധനം തന്നെയാണ്, അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ അങ്ങോട്ട് പോയി ചൊറിയാൻ നിന്നാൽ തിരിച്ച് പൂർവാധിക ശക്തിയോടുകൂടി ഇങ്ങോട്ട് കയറി മാന്തുകയുള്ളൂ. അതുകൊണ്ട് തെറ്റ് ചെയ്താൽ മിണ്ടാണ്ട് വായടച്ചവിടെ നിന്നോളൂ. അപ്പോൾ അവിടെ വിഷയം അങ്ങ് മെല്ലെ തീർന്നോളൂ. ഓക്കെ.
എനിക്കറിയില്ല.
അതെങ്ങനെ എടുക്കുന്നു, കാരണം അത് വളരെ വളരെ ഇതായിട്ടുള്ള രീതിക്കുള്ള കാരണം. ആ അതിൽ ഒരു കാര്യം പറയാം. ഈ പറയുന്ന മെസ്സേജ് നടന്നത് അന്നത്തെ ദിവസം തന്നെയാണ്. ഈ കല്യാണത്തിന്റെ ദിവസം രാവിലെയാണ് ഈ പറയുന്ന പെൺകുട്ടികൾ പെൺകുട്ടിക്ക് മെസ്സേജ് പോയതും ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത്. അതിനു മുമ്പ് എന്റെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ ഞാൻ എനിക്ക് ഈ പെൺകുട്ടിയെ നേരിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ അല്ലെങ്കിൽ ഒരു കമ്പനിയോ എന്നുള്ള രീതിയിൽ എനിക്ക് ഈ പെൺകുട്ടി അറിയത്തില്ല. സത്യമായിട്ടും പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നല്ലേ വന്നിരിക്കുന്നത്, ഏഹ് അതുകൊണ്ട് ഞാനല്ല. പക്ഷെ ഞാൻ അപ്പോഴും പറഞ്ഞു എന്റെ എന്റെ അക്കൗണ്ടിൽ നിന്നാണ് വന്നത്, അതുകൊണ്ട് ഞാൻ കുട്ടിയോട് മാപ്പ് പറയുന്നു. കാരണം അരുതാത്ത അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ്. കാരണം എനിക്ക് കുട്ടിയെ അറിയത്ത് പോലുമില്ല അന്നേക്ക്. അതുകൊണ്ട് ഞാൻ ആ കുട്ടിയോട് സോറി ചോദിക്കുകയാണ്, ഇനി ഇതിനെപ്പറ്റി ഒരു പ്രശ്നം വരരുത്. കാരണം എന്റെ വൈഫ് ഞാൻ അപ്പോഴും അപ്പോഴും വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് വൈഫ് പ്രഗ്നന്റ് ആണ്. കാരണം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ ഞാനല്ല ഇത് ചെയ്തതെന്ന് തെളിയിക്കുന്നോടം വരെ ആ ഒരു ഉണ്ടാവും, അതിന്റെ എന്റെ കുഞ്ഞിനെ ബാധിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ചേരുന്നവർ നാല് വർഷം മുന്നെയാണെന്ന് ഓർക്കണം നിങ്ങൾ ഈ കേസ്. അപ്പൊ ഇതെല്ലാം പറഞ്ഞ് ലാസ്റ്റ് ഇവളുടെ അനി ഇവളുടെ കസിൻസ് ഈ പറയുന്ന പെൺകുട്ടിയുടെ അനിയനോ കസിൻസ് ആരെങ്കിലും വിളിച്ച് അവരോടും പറഞ്ഞു. ലാസ്റ്റ് ഈ കേസ് തീർന്നതാണ് നാല് വർഷം മുന്നേ. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഞാൻ എന്താ കാര്യങ്ങളൊന്നും പറയണ്ട. അത് കഴിഞ്ഞ് ഇതുപോലെ തന്നെ വേറൊരു അക്കൗണ്ടിൽ നിന്ന് ഒന്നോ രണ്ടോ അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ എനിക്ക് മെസ്സേജ് വന്നു.
നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടായിരുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തിനാ അവിടെ സോറിയൊക്കെ പറയേണ്ട ആവശ്യം? നിങ്ങൾ ഡയറക്റ്റ് കയറി വൈഫിനോട് പറഞ്ഞാൽ മതി. നിങ്ങളെക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഫേക്ക് അക്കൗണ്ടും അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ അവർക്ക് നല്ല നോളജ് ഉണ്ട്. അപ്പം നിങ്ങൾ ചെന്ന് അവർ വിളിച്ചിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ അക്കൗണ്ട് ഹാക്കായെന്ന് തോന്നുന്നു, ഇങ്ങനെ ഒരു മെസ്സേജ് പോയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെട്ട് എന്നെ ഒരാൾ കോൺടാക്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വലിയ വിഷയത്തിലോട്ട് പോവില്ല. നിങ്ങളവിടെ ഒളിപ്പിച്ച് വെച്ച് മാപ്പ് പറച്ചിലും കരച്ചിലും അറിയിക്കരുത് എന്ന് പറയുമ്പോഴാണ് ഓട്ടോമാറ്റിക്കലി ഓപ്പോസിറ്റിലെ വ്യക്തികൾക്ക് ഒരു കള്ളത്തരം എന്ന ലെവലിൽ തോന്നുക. നമുക്ക് അവരെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. എങ്ങനെയാണ് നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ അവരെ കുറ്റം പറയാൻ പറ്റുക? ഒരിക്കലും പറ്റില്ല. ഇവിടെ ഒരു സൈഡിൽ നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് പറയുന്നു, ഇപ്പുറത്തെ സൈഡിൽ വന്ന് നിങ്ങൾ തെറ്റ് ചെയ്തില്ല എന്ന് പറയുന്നു, അതുപോലെ അപ്പുറത്തെ സൈഡിൽ വന്നിട്ട് ഞാൻ അല്ല ചാറ്റ് ചെയ്തത് പക്ഷേ എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്നു, സെക്കൻഡ് സൈഡിൽ അത് ഭാര്യനോട് അറിയിക്കരുത് എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പറയുന്ന സമയം ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സൈഡിൽ തെറ്റുണ്ട് എന്നല്ലേ തോന്നുക. നിങ്ങളെപ്പോലെ ഒരു ഇൻഫ്ലുവൻസറിന്റെ അക്കൗണ്ട് നിന്ന് വേറൊരാൾ കയറി അയക്കും എന്നുള്ളത് അവർക്ക് തോന്നുമോ? എൻ്റെ ഈ അവിഹിതം ഇങ്ങനത്തെ ചാറ്റിൻ്റെ ഒക്കെ ഒരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വൺസ് അത് പെണ്ണുങ്ങൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവർ ലൈഫ് ലോങ് ആ സാധനം മറക്കില്ല. അങ്ങനത്തെ ഒരു സീനുണ്ട്. ഇപ്പം നിങ്ങൾ പറയുന്ന പോലെ എത്രയോ കൊല്ലം മുമ്പ്, അഞ്ച് കൊല്ലം ആറ് കൊല്ലം മുമ്പുള്ള ഒരു സീനാണെങ്കിൽ അവൾ എന്തിനാ അത് പിടിച്ച് നിന്നേ എന്ന് ചോദിക്കുന്നതുകൊണ്ട് അവൾക്ക് ഒരു പെണ്ണിനെ സംബന്ധിച്ച് അവൾക്ക് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്ന ഒരു സാധനമാണ് അവളിരിക്കുക അവളുടെ ഭർത്താവ് വേറൊരാളുമായിട്ട് ഇങ്ങനത്തെ ഒരു ചാറ്റിലോട്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ബന്ധത്തിലോട്ടോ പോയി എന്നുള്ളത്. അപ്പം നിങ്ങൾ നാല് കൊല്ലം നടന്ന കാര്യം മറന്നിട്ടുണ്ടെങ്കിലും അവർക്ക് പേഴ്സണലി ഇത് മറക്കാൻ പറ്റില്ല. ഇനി മറന്നു നിൽക്കുന്ന സമയം വേറെയും പല ചാറ്റുകളും വേറെയും പല പെണ്ണുങ്ങളെ മെസ്സേജും വരുന്ന സമയത്ത് അവർക്ക് പേഴ്സണലി ഇത് ഭയങ്കര ഹെർട്ടാവും. ഇനി മല്ലു ഫാമിലിയിലെ സുജിൻ്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്, അതൊന്ന് കാണാം.
ചെറാ അതൊന്ന് കേട്ടോ നിങ്ങള്.
ഹലോ,
ആ സുജിമുറ പറഞ്ഞേ.
എവിടെ മോനെ?
ഞാൻ വീട്ടിലാ.
മറ്റേ കൊറേ കമന്റ്സുകൾ വരുന്നുണ്ടല്ലോ എനിക്ക്.
ഏട്ടാ,
മറ്റേ ഈ എന്തോ പൊന്നൂസിനെ പറ്റിയിട്ട് ആരുടെ എന്തോ മോശമായിട്ട് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
ആദ്യം തന്നെ ഈ സ്ക്രീൻഷോട്ട് ഞാനും കണ്ടതാണ്. ഞാൻ എൻ്റെ വായന്ന് ഒരിക്കലും ഈ ഒരു സാധനം പുറത്ത് വീണിട്ടില്ല. ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്തും സ്ക്രീൻഷോട്ടുകൾ കണ്ടു എന്നാ പറഞ്ഞത്. ഇവിടെ മല്ലു ഫാമിലിയിലെ ഈ ഒരു പെർട്ടിക്കുലർ പെൺകുട്ടി മാത്രമല്ല, ഇതല്ലാണ്ട് വേറെയും മൂന്നാലഞ്ച് പേരുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. ആ കേൾക്കാം ബാക്കി.
ഞാൻ പൊന്നൂസിനെ കുറിച്ച് മോശമായിട്ട് ചാറ്റ് ചെയ്തിരുന്നോ?
ആ.
അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഒരാളെ അങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, അത് അവക്ക് അയച്ചു കൊടുത്താണ് ഇങ്ങനെ ഇതായപ്പോ ഞാൻ പൊന്നൂസിനെ കുറിച്ച് ചാറ്റ് പറഞ്ഞത്.
ആ ഇപ്പൊ മറ്റേ അവിടെ വേറെ ഏതൊരു പെ- വേറെ പെണ്ണില്ലേ സു- ആ.
നിങ്ങളൊരു പറയട്ടെ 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 ഞാൻ എന്റെ എന്റെ വാക്കാൽ പറയുന്ന ഒരു ഒരു ചാറ്റിന്റെ ഒരു സ്ക്രീൻ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു വോയിസോ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ കേസ് കൊടുത്തോ, നിങ്ങൾ കേസ് കൊടുത്തോ. ഞാൻ അവളെ കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു.
ഇതടാ മറ്റേ കേസ് കൊടുക്കാന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ കാര്യം. ഞാന് കം- ഞാൻ ചോദിക്ക ആ ഞാൻ ചോദിക്ക ചോ ഇപ്പൊ ആ മറ്റേ പെണ്ണില്ലേ, എന്താ എന്താ സീനത്ത്, എന്താ പെണ്ണിന്റെ പേര്, ഏതോ ഒരാളില്ലേ, ആ പേരെനിക്കറിയില്ല അവരുടെ.
എടാ ഞാനൊരു കാര്യം പറയാം, പൊന്നൂസിന്റെ അടുത്ത് പറയട്ടെ. ഏഹ്
ആ മറ്റേ അവരെന്തോ വീഡിയോയിൽ എന്തോ മല്ലു ഫാമിലിയില് സുജിന്റെ പൊന്നൂസിനെ പറ്റിയിട്ടടക്കം ഇച്ചായനെ ആം, എന്തൊക്കെയോ തോന്നിവാസം പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പൊ കുറെ കമന്റ്സും എനിക്ക് എനിക്കും പൊന്നൂസിനൊക്കെ കുറെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്. ആ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു.
ഉം
അപ്പൊ നമ്മളൊരു മര്യാദക്ക് നമുക്കൊന്ന് വിളിച്ച് ചോദിക്കണം നമ്മളെ കൂട്ടുകാരെ. അപ്പൊ ഒന്ന് വിളിച്ച് ചോദിക്കും.
ഞാനായിട്ട് ഞാൻ അവളെ കുറിച്ച് പറഞ്ഞേക്കണ അതുള്ളത് ഈ പറഞ്ഞേക്കണ ഒരാളെ അയച്ചു കൊടുത്തിട്ട് അവക്ക് ഞാൻ ബ്രോയുടെ അടുത്ത് അവളുടെ പൊന്നൂസുണ്ട് അടുത്ത്.
ഇല്ല, പൊന്നൂസൊന്നുമില്ല, ഞാൻ പുറത്താണ്.
ആ എന്നാ ലൗഡ് സ്പീക്കർ ഉണ്ടാ ഞാൻ പറഞ്ഞേ. ഞാൻ പൊന്നൂസായിട്ട് ഈ ഒരു ഏതൊരു ഗ്രീഷ്മ രഘു എന്ന് പറഞ്ഞ ഒരു പെണ്ണാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചുതരാം. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അത് കുഞ്ഞാറ്റയുടെ അമ്മയായിട്ട് എനിക്ക് ഇതുണ്ടായിരുന്നു, പൊന്നൂസായിട്ട് എനിക്കുണ്ടായിരുന്നു, മറ്റേ ഡ്രീം റൈഡർ അനു ഇല്ലേ, അനുവിന്റെ പെണ്ണുമ്പോളെ ചിന്നുമായിട്ട് എനിക്കുണ്ടായിരുന്നു.
ആ
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ അവരാക്കി ഇപ്പൊ
ആ സ്ക്രീൻഷോട്ടുകൾ അയക്ക്. കാരണം ആ, മറ്റേ ഉം, അങ്ങനെ മെസ്സേജ് കമന്റുകൾ എന്തൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്തറിയോ, അതിന് നാളെ ആരെങ്കിലും എടുത്തിട്ട് വല്ല വീഡിയോ എടുത്തിട്ട് വല്ല ട്രോൾ അത് അങ്ങനെ കേറി പോകും പിന്നെ.
അല്ല നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ഈ വോയിസ് ഈ സംസാരിക്കുന്ന റെക്കോർഡ്.
അപ്പൊ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തി പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ എനിക്കൊരു സപ്പോർട്ട് കുറവുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഈ മല്ലു ഫാമിലിയിലെ പൊന്നൂസ് തന്നെയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഭയങ്കര അടിപൊളിയായി നിൽക്കുന്ന ഒരു ഇൻഫ്ലുവൻസറാണ്. ആ ഇൻഫ്ലുവൻസറെയൊക്കെ പറ്റി ഇല്ലാത്തൊരു കാര്യം ഒരു പെൺകുട്ടിക്ക് വെറുതെ ഉണ്ടാക്കി പറയേണ്ട ഒരാവശ്യം എന്താ? ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഒന്നും നടന്നിട്ടുണ്ടാവില്ല. പക്ഷെ ഈ തള്ളിന്റെ ഭാഗമായിട്ട് തള്ളിക്കൊടുക്കാനുള്ളൊരു ചാൻസ് ഇല്ലേ? നമ്മളിങ്ങനെ ഞാനെന്തോ വലിയ ഹീറോയാണ്, ഞാനെന്തോ വലിയ സെറ്റപ്പാണ്, ഞാൻ ഇതൊക്കെ കണ്ടിട്ടുണ്ട്, ഞാൻ ആ ലെവലിലൊക്കെ പോയിട്ടുള്ളതാണ്, അവരൊക്കെ ആയിട്ട് കോണ്ടാക്ട് ഉണ്ട്, അവരൊക്കെ എൻ്റെ സ്വന്തം ടീമാണ്, പിന്നെന്താ നിനക്ക് ആ ഒരു രീതിയിൽ ഇത് പോയിക്കൂടെ? അതാ ഞാൻ ആലോചിക്കുന്നത്. കാരണം ആ പെൺകുട്ടി വളരെ സ്ട്രോങ് ആയിട്ട് വളരെ ബോൾഡായിട്ട് വളരെ ഇതോടുകൂടി സുജിനോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അവർ പല സ്ക്രീൻഷോട്ടുകളും കൊടുത്തിട്ടുണ്ട്, എങ്ങനെ ഇച്ചായൻ എന്ന് പറയുന്ന വ്യക്തി അവരുടെ വാട്സപ്പിൽ വന്നത് വന്നു. കാരണം ഇച്ചായൻ പറയുന്നത് എനിക്ക് ആ പെൺകുട്ടീനെ അറിയേയില്ല എന്നാണ്. പക്ഷേ ഈ പെൺകുട്ടി പറയുന്നുണ്ട് എൻ്റെ വാട്സപ്പിൽ ബ്ലോക്ക്ഡ് ആണ് എന്നുള്ളത്. അത് കറക്റ്റ് സ്ക്രീൻഷോട്ട് സുജിൻ അയച്ചും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ എന്ത് ഈ കള്ളിൻ്റെ ഒക്കെ ഒരു സൈഡ് എഫക്റ്റ് ഇതാ മോനെ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് നമുക്കൊരു ബോധ്യം ഉണ്ടാവില്ല. എന്തേലൊക്കെ അങ്ങ് പറയും, പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പിറ്റേ ദിവസം ഓർമ്മയുണ്ടാവില്ല. ഒരു കോൺട്രവേഴ്സി ഒക്കെ ആവുമ്പോഴാണ് പെടുക. അപ്പൊ പെൺകുട്ടിക്ക് അറിയാം ഇതെന്തായാലും വലിയ ലെവലിലോട്ട് പോകും എന്നുള്ളത്. ഡെഫിനറ്റ്ലി ഇതൊരു വിഷയമാവും, ഇതൊരു ചർച്ചയാവും ഒക്കെ ആ പെൺകുട്ടിക്ക് അറിയാം. പെൺകുട്ടി അതുകൊണ്ട് തന്നെയാണ് സ്ട്രോങ് ആയി നിൽക്കുന്ന ആ ഒരു ഇതും കൂടെ കേൾപ്പിച്ചു തരാം.
ചെയ്ത് വെക്കട്ടോ, ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്തിട്ട്.
അത് നമ്മളെ എനിക്ക് ആ, ഞാൻ പറയും, ഞാനിപ്പോ യൂട്യൂബ് ഞാൻ യൂട്യൂബ് സത്യം പറഞ്ഞ നിർത്തിയാണ്. ഇപ്പൊ നമുക്ക് വേറെ കുറെ പരിപാടി. ഞാൻ യൂട്യൂബ് ആയിട്ട് ഇപ്പൊ അനക്കന്നെ അറിയാം, യൂട്യൂബ് വീഡിയോ ഇടാറില്ല ഇപ്പൊ ഞാൻ.
ഞാൻ അതായത് സുജിൻ ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ പറയണ ഈ വാക്ക് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടു.
ആ
നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്ന് താമസിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഉം താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്.
ആ ആ
പൊന്നൂസിന്റെ അടുത്ത് ഞാൻ നിന്നിട്ടുണ്ട്. അവൾക്കൊരു അവളോട് ചോദിച്ചു നോക്കിക്കോ, ഇന്നേ വരെ ഒരു ചേട്ടനോ അല്ലെങ്കിൽ ഒരു ഒരു കൂടപ്പിറപ്പോ നല്ല രീതിയിൽ ഒരു നോട്ടം കൊണ്ടെങ്കിലും അവൾക്ക് ഞാനൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ?
ഓക്കെ ആടാ, അതെനിക്കറിയാം. ഞാൻ ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ എന്തായാലും പറഞ്ഞ ആ
ആ പിന്നെ ആളുകൾ ഇപ്പം ഇപ്പൊ അവളുടെ അമ്മയായിട്ട് ഞാൻ പരിപാടി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞു. ഏഹ് ഞാൻ പൊന്നൂസായിട്ടുണ്ടായിരുന്നു, ചിന്നു അനുവിന്റെ പെണ്ണുമ്പളെ ചിന്നുമായിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഇവള് വാ ഇവള് മെസ്സേജ് അയച്ചു കൊടുക്കണാണ്, അല്ലാണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ള ഒരു വാ- ഒരു ചാറ്റ്.
ആര് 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 ആര്
ഏതോ ഒരു ഗ്രീഷ് ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഏതോ ഒരു പെണ്ണാണ്. ഞാൻ
അതാരാ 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 ഗ്രീഷ്മാരാ?
ആ എനിക്കറിയത്തില്ല അതാരാന്ന്.
അയ്യ എന്ത് സ്ക്രീൻഷോട്ട് എന്താ എന്റെ അടുത്ത്?
എന്റെ കയ്യിൽ സ്ക്രീൻഷോട്ട് ഉണ്ട്. അവൾക്ക് മെസ്സേജ് അയച്ചേക്കുന്നത്, ജിസ്പിക്ക് മെസ്സേജ് അയച്ചേക്കണേ, ഞാൻ അയച്ചുതരാം.
ആ അതൊക്കെ ഒന്ന് അയച്ചിടുന്നോട്ടെ.
ആ ഓക്കെ, അത് ജിസ്പി അയച്ച് എനിക്കെന്നെ അയച്ചു തന്നാണ് കേട്ടോ എന്നെ.
അല്ല, ഈ ഗ്രീഷ്മ ആർക്കാണ്? അത് ഗ്രീഷ്മേ, അത് ആർക്കാ മെസ്സേജ് അയക്കണ പെണ്ണ്?
ആ അവളെ എന്റെ പെണ്ണുമ്പിള്ളക്ക് അയച്ചു കൊടുത്താണ്. ഞാൻ അവളുടെ അടുത്ത് പണ്ട് നാല് വർഷം രണ്ട് മൂന്ന് വർഷം മുന്നേ ഞാൻ ഇങ്ങനെ അവളുടെ അടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ടെന്ന്. എന്നിട്ട് ഞാൻ അവൾക്ക് ടെലിഗ്രാമിൽ ഞാൻ അവൾക്ക് മറ്റേ എന്നാ പറയാ എന്തോ ഏഹ്, ഇത് സെക്സിന്റെ വീഡിയോ ഒക്കെ അയച്ചു കൊടുത്തു.
ആ
അപ്പൊ അവൾ എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോയതാണ്. അല്ലാണ്ട് അവൾ അയച്ചു കൊടുത്തതിൽ ഈ പറഞ്ഞ കുഞ്ഞാറ്റോട് തന്നെ ചോദിക്കണം. ഞാൻ അവള് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് പറയുന്നതില് എന്റെ ഞാൻ അവൾക്കൊരു വോയിസ് അയച്ചേക്കുന്നോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഈ കാര്യം പറഞ്ഞ് ഒരു ചാറ്റ് ചെയ്തേക്കുന്നതിന്റെ ഒരു സാധനം ഉണ്ടോ ഒന്ന് ചോദിക്കണേ.
ആ ആ ഓക്കെ. ആ ഓക്കെ, അവിടെ ഇരിക്കുമ്പോ ഒരു മിനിറ്റ്, എനിക്ക് കറക്റ്റ് ആയിട്ട് ഒന്നുകൂടി വ്യക്തമായില്ല. ഈ മറ്റേ ആരിനോട് ചാറ്റ് ചെയ്തോന്ന്? ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടിയായിട്ട് ചാറ്റ് ചെയ്തോന്നോ?
ആ ഗ്രീഷ്മ എന്ന് പറഞ്ഞ ച- പെണ്ണ് ഈ- ഏ, ഇത് ഞാനല്ല പറഞ്ഞേക്കണേ, ഇത് ഗ്രീഷ്മ രഘു എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ടിന്റെ അകത്തുനിന്ന് ഇവളിങ്ങനെ ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞ് ഇട്ടല്ലോ. അപ്പൊ ഇത് കഴിഞ്ഞപ്പോ ഈ ഒരു പെൺ പെൺകുട്ടി ഇങ്ങനെ മേ- ആ
ഓക്കെ, അങ്ങനത്തെ ആ- അങ്ങനെ ആ- അങ്ങനെ ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞിട്ട് അവൾ അനക്ക് മെസ്സേജ് അയച്ചു.
ആ, എനിക്കല്ല, എനിക്കൊരാൾ മെസ്സേജ് അയച്ചിട്ടില്ല.
ഏ ആ
ഇങ്ങനെ കണ്ടു.
അമലേട്ടൻ എന്ത് പറഞ്ഞാലും അമലേട്ടൻ ബ്ലോക്ക് ചെയ്ത് വെച്ചതിന്റെ തെളിവ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി എന്തായാലും ചാറ്റ് റിട്രൈവ് ചെയ്തെടുത്താൽ കാര്യത്തിൽ തീരുമാനം. അപ്പൊ ഇപ്പൊ ഇരുന്ന് നന്നായി പ്രാർത്ഥിച്ചോ കേട്ടോ.
ആയില്ല. പക്ഷെ.
ഗൈസ്, ആ ഗ്രീഷ്മയ്ക്ക് വിളിച്ചു പോയി. സമയം ഇപ്പൊ ഏകദേശം പതിനൊന്ന് ഇരുപതായിരുന്നു. അപ്പൊ ഞാൻ ആ വിളിച്ചപ്പോ തന്നെ സോറിയൊക്കെ വേണ്ടിണ്ടായിരുന്നു കേട്ടോ. അടുത്ത നമുക്ക് അമ്മയിലൊന്ന് വിളിക്കാം. ഇതിൽ ആരാ നോണ അറിയുന്ന കാര്യം ആ കുട്ടിയെ ബ്ലോക്ക് ചെയ്ത് എനിക്ക് വാട്സാപ്പ് ചെയ്ത് ഞാൻ തെളിവ് സഹിതം നിങ്ങൾ കാണിക്കുന്നുണ്ട്. കാരണം നമ്മളെ ഭാഗത്ത് തെറ്റുണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഇതെന്താ കാര്യം ഇത് കാര്യം കാര്യം നിങ്ങൾക്ക് അറിയില്ലല്ലോ. അമ്മയിലൊന്ന് വിളിച്ച് ചോദിക്കാൻ വേണ്ടി പോട്ടെ ഞാൻ. ഓക്കെ.
അമൽ എല്ലാ കാര്യങ്ങളും കാണിച്ചില്ലെങ്കിലും ഗ്രീഷ്മ എല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ട്.
ആ ഇപ്പൊ ഗ്രീഷ്മ എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ആ ഗ്രീഷ്മ എന്ന് പറഞ്ഞ കുട്ടിക്ക് ഞാൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ ഫോണില്. അപ്പൊ ആ കുട്ടി പറഞ്ഞത് മറ്റേ ആ കുട്ടിയുടെ അടുത്ത് ഈ അങ്ങനെ ഈ അങ്ങനെ സംസാരിച്ചു എന്നാണല്ലോ പറഞ്ഞത്.
അങ്ങനെ സംസാരിച്ചതാണോ?
അവള് പറഞ്ഞു, അവളുടെ അവളുടെ വാട്സാപ്പില് അന്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം കുട്ടിക്ക് അയച്ചു.
അവള് പറഞ്ഞു അവളല്ലേ? എന്റെ നമ്പർ ഉണ്ടെന്നും പറഞ്ഞ് ബ്ലോക്ക് ചെയ്ത നമ്പർ ഉണ്ടെന്ന് വെച്ചിട്ട് ബ്രോ ഞാൻ കണ്ടിട്ട് ഞാൻ അയച്ച് പറഞ്ഞെന്ന് ഉറപ്പാണോ?
ആ ആ അവളങ്ങനെ അത്ര ഉറപ്പിച്ച് പറയല്ലേ. അപ്പൊ ഇപ്പൊ അവളും പറയാ ഇപ്പൊ അവളും പറയണത് ആ, അത് മറ്റേ അവളും പറയണത് അവളോട് ചാറ്റ് ചെയ്തിരുന്നു, ആ മറ്റേ അവളെ ചാറ്റ് ഇപ്പൊ അവളെ ഫോണിലില്ല, ഇനി ഇത് എന്തെങ്കിലും ഇതാവാണെങ്കിൽ കേസ് കൊടുത്തോന്ന് അവള് പറയണത്.
അപ്പൊ ഞാൻ പറയാം, അപ്പൊ ആണല്ലോ, എന്നാ കേസ് അവളോട് എന്നാ കേസ് കൊടുക്കൂടോ? സീരിയസ്ലി ഞാൻ പറഞ്ഞ കേസ് കൊടുത്തോ? കാരണം എന്റെ നമ്പർ എന്റെ നമ്പർ ബ്ലോക്ക് ആക്കി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ നമ്പർ
അതെന്തിനാ എന്നെ ഒരു പെൺകുട്ടി ബ്ലോക്ക് ചെയ്ത് വെക്കണേ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇവളിപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ അവളുടെ അടുത്ത്. ഇനിയിപ്പോ നാളെ അവള്.
അല്ല, ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കത്തുള്ളൂ, ഇപ്പൊ ഒരു ഒരു ഇപ്പൊ ഇന്ത്യൻ നമ്പർ ഇഷ്ടംപോലെ ആൾക്കാരെ കൈതാ.
എന്തിനാ ഒരു പെണ്ണിനെ ബ്ലോക്ക് ചെയ്യുന്നേ വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടൻ വേണ്ടാത്ത കുൽസിത പരിപാടികൾ ചെയ്തിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. എന്തായാലും റിട്രൈവ് ചെയ്തെടുക്കണം. കാരണം ഇങ്ങനെ വൃത്തികെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു തീരുമാനം ഉണ്ടാക്കണമല്ലോ. സുജിൻ കയറിയ സ്ഥിതിക്ക് എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാവും അറിയാം. അപ്പം ഞാൻ വളരെ ന്യൂട്രലായിട്ടാണ് ഞാൻ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളത് എന്ന് കരുതി ഞാൻ പൊട്ടത്തിയാണെന്നും കരുതരുത്. സോ വീണ്ടും പറയാണ്, കുടിച്ചിട്ട് തോന്നിവാസങ്ങൾ മറ്റൊരാളുടെ അടുത്ത് പറയുമ്പം നിങ്ങൾ മറന്നാലും അവരൊരിക്കലും മറക്കില്ല എന്നൊരു ഓർമ്മയുണ്ടാകട്ടെ. ആ കണ്ടീഷനെ പറയുന്ന പേരാണ് ബ്ലാക്ക് ഔട്ട്. നല്ലൊരു ഇനിയിപ്പോൾ പോകേണ്ട ആവശ്യമില്ല അല്ലേ, പത്ത് പന്ത്രണ്ട് ദിവസമായി കുടിച്ചു എന്ന് പറയുന്നു. ബട്ട് ഒന്നും കൂടെ, once you're an alcoholic you are always an alcoholic. Okay, bye. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.